ശ്രീ ഡിന്നി, ഭക്തർക്കും വിശ്വാസികൾക്കുമൊക്കെ ഇപ്പോൾ വലിയ ആശങ്കയും ഭയവുമാണ്. കാരണം തങ്ങളുടെ ഇഷ്ടദേവനെ, തങ്ങളുടെ എല്ലാം എല്ലാമായി കാണുന്ന അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണ പാളികൾ വരെ ഇത്തരത്തിൽ കച്ചവട മനോഭാവത്തോടുകൂടി അട്ടിമറി ശ്രമം നടത്തി അവിടെ നിന്ന് ഇളക്കി മാറ്റിക്കൊണ്ട് പോകാമെങ്കിൽ നാളെ അവിടെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇത്രയും കാലം അവിടെ എന്തായിരുന്നു സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ഭയാശങ്കയുണ്ട്.
ആ തീർച്ചയായിട്ടും മാം. നോക്കൂ, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ അവരുടെ നാശത്തിന്റെ കാരണം, അതായത് അവസാന കമ്മ്യൂണിസ്റ്റ് ഭരണമായിരിക്കും ഇത് എന്നുള്ളതിനകത്ത് ആർക്കും യാതൊരു സംശയമില്ല. ആ കാരണത്തിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ അയ്യപ്പന്റെ അടുത്തുള്ള ഈ സമീപനമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് അവർ ഈ കാണിച്ച വിശ്വാസത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്ത നടപടികളും ഇപ്പോൾ ഈ സ്വർണത്തിന്റെയും മറ്റു രീതിയിൽ, അതായത് ഇത് വെറും ഒരു സ്വർണം മാത്രമല്ല, ഞാൻ പ്രൊഫസർ റോണി സാർ പറഞ്ഞതിനകത്ത് യോജിക്കുന്നുണ്ട്, അതിനകത്ത് സ്വർണ്ണമുണ്ട്. പക്ഷെ സ്വർണത്തിനെക്കാട്ടിയും കൂടുതൽ നമ്മൾ ഇത്രയും പരിപാ അവിടെ ചെല്ലുമ്പോൾ അറിയില്ല, ഒരു സെക്കൻഡ് പോലും ഒന്ന് തൊഴുവാൻ പറ്റത്തില്ല, അത്രമാത്രം തിരക്കാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ആ ഒരു ഒരു ആ ഒരു ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ലോകം മൊത്തം നിങ്ങളിങ്ങനെ ഏതോ ഒരാളുടെ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വിട്ടിരിക്കുകയാണ്. അതായത് എവിടെ വേണമെങ്കിലും പെട്ടു കൊണ്ടുപോയി മുപ്പത്തൊമ്പത് ദിവസമായിട്ട് അദ്ദേഹം എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇത് മാത്രമാണോ കൊണ്ടുപോയിട്ടുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ എത്ര ലക്ഷ കോടിക്കണക്കിനുള്ള ഭക്തരെ വിശ്വാസത്തിനെ തകർക്കുന്ന ഒരു രീതി തന്നെയാണ് ഇത്. ഇത് സ്വർണ്ണ സ്വർണ്ണക്കൊള്ള ആണ്, അതിനകത്ത് സംശയമില്ല. പക്ഷെ അതിൽ കൂടുതൽ വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. കാരണം നമ്മളൊക്കെ അത്രമാത്രം വ്രതം എടുത്തിട്ടാണ് അവിടെ പോകുന്നത്. ആ വ്രതത്തിനേക്ക് ഒരു വിലയുമില്ലാതെ ആരുടെയോ കയ്യിൽ നിങ്ങൾ ശ്രീകോവിലിന്റെ ഓരോ കാര്യങ്ങളും അഴിച്ചഴിച്ചിങ്ങനെ വിടുന്നത് വളരെ വിഷമം വരും.
അതെ
അതിനകത്ത് ഒരു കാര്യം സംശയമില്ല, അയ്യപ്പൻ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുന്നവരടുത്ത് അത് ചോദിക്കും എന്നുള്ളതിനകത്തും എനിക്ക് യാതൊരു സംശയമില്ല.
അതെ.